ഓൾറെഡി നല്ല മഴയുള്ള ദിവസമാണ്. പ്ലസ് ഇവിടെ 365 ഡേയ്സും മഴയുണ്ട്. Hello, welcome to FoodAddix by Neethu. അപ്പോൾ ഇന്ന് നമ്മൾ എവിടെയാണെന്നറിയോ? കണ്ട് ഞാനൊരു ഹട്ടിൻ്റെ അകത്തല്ലേ, ഇതൊരു അടിപൊളി ഷാപ്പാണ്. അപ്പോൾ ഇന്ന് ഷാപ്പിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് ഓർത്ത് വന്നതാണ്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്, പക്ഷെ ഫുഡ് കഴിക്കും. ഞാനിവിടെ ഇന്ന് ഒറ്റയ്ക്കല്ല കേട്ടോ വന്നേക്കണേ, എൻ്റെ കൂടെ ഒരാളുണ്ട്. ശുക്രിയൊക്കെ കേട്ടോ വന്നേക്കണം എന്നറിയാം. ഈ ബെല്ലുണ്ടോ? നമുക്ക് അവരെ എപ്പോൾ വിളിക്കണോ ഈ ബെല്ലടിച്ചാൽ മതി, അപ്പം അവർ വരും.
അപ്പോൾ ഇന്ന് ഒരു സാറ്റർഡേ ആയിട്ട് എങ്ങോട്ട് പോകും എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ നമുക്ക് തോന്നി നമുക്കിന്ന് പാലാ പിറവം സൈഡിലേക്ക് പോകാമെന്ന്. കാരണം എറണാകുളം സൈഡിലേക്ക് ഒരു രക്ഷയില്ല, ഭയങ്കര ബ്ലോക്കാണ്. നമുക്ക് ഡ്രൈവ് എൻജോയ് ചെയ്യാനും പറ്റില്ല, ഒരു ഷോപ്പിൽ പോകാനും പറ്റില്ല. ഒന്നാമത് ഈ ഓഗസ്റ്റ് 15-ന്റെ ഫ്രൈഡേയും പിന്നെ സാറ്റർഡേയും സൺഡേ ഒക്കെ അവധി ആയതുകൊണ്ട് ആളുകളെല്ലാം പ്ലാൻ ചെയ്തിറങ്ങുമായിരിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ പാലാ സൈഡിലേക്കാണ് പോണേ. അപ്പോൾ നമ്മളിന്ന് പോണത് ഒരു അടിപൊളി ഷാപ്പിലേക്കാണ്. ഏതൻ തോട്ടം എന്നാണ് ഷാപ്പിൻ്റെ പേര്. ഇതേ കണ്ടോ, ഈ റെയിൻബോ കളറിൽ കാണുന്ന കൂടാരങ്ങളൊക്കെ ഇങ്ങനെ പ്രൈവറ്റായിട്ട് നമുക്ക് കയറിയിരുന്ന് ഭക്ഷണം കഴിക്കാനും ഫുഡ് ആസ്വദിക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. പിന്നെ ഇങ്ങനെ 365 ഡേയ്സും വർഷത്തിൽ മഴയുള്ള നല്ല ഒരു ഹട്ടും ഉണ്ട് അവിടെ. അത് സെപ്പറേറ്റ് ആണ്, ഒരു പ്രത്യേക രസമാണ് അവിടെ.
അപ്പോൾ ഷാപ്പിൽ വന്നിട്ട് ഞാൻ ആദ്യം പറഞ്ഞേക്കണം മീൽസ് ആട്ടോ. നമുക്ക് ചോറ് വിട്ടുള്ള കളിയില്ല. അപ്പം നമ്മുടെ 50% അവിടെയുള്ള കുത്തരിച്ചോറല്ല, ബട്ട് സ്റ്റിൽ കുത്തരിച്ചോറാണ്. കറികളൊക്കെ ഉണ്ട്, ദേ സാമ്പാറും പുളിശ്ശേരിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ മെയിൻ ഐറ്റംസ് ഒക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ടേബിൾ നിറയും, ഒന്ന് വെയിറ്റ് ചെയ്തോളൂ.
വെയിറ്റ് വേണമെങ്കിൽ അമ്മ ചെയ്താൽ മതി, ഞാൻ ഫുഡ് കഴിച്ചു തുടങ്ങാൻ പോവാന്ന് പറഞ്ഞു പാത്തോട്ടം കഴിച്ചു തുടങ്ങി കേട്ടോ.
ഇത് നമ്മുടെ നോർമൽ കപ്പ അല്ലേ?
ഇത് നോർമൽ കപ്പ.
ആ, ഇനിയൊരു കപ്പയും കൂടെ ഇല്ലേ?
ഇനി ഒരു കപ്പയും കൂടെ പോയി.
ആദ്യം ഏതെടുത്ത് വെക്കാൻ പോണേന്നറിയോ? ഈ ബീഫിൻ്റെ കളറ് കണ്ടറിയാ.
പിടിയില്ലേ?
ദേ കണ്ടോ, ബീഫ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഉണ്ടോ? ഓ അടിപൊളി.
പിടിയില്ലേ? പിടി.
ഒരു കേട്ടോ.
I take.
അപ്പം ഇതിന്
ആദ്യത്തെ ഒരു ഫുഡ് സെറ്റ് കഴിഞ്ഞപ്പോൾ ദേ അടുത്തൊരു ഫുഡ് സെറ്റും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്നേക്കണ നല്ല പിടിയും അങ്ങനെ ഞാൻ കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അതെല്ലാം വന്നു, നല്ല ചൂടോടെയാണ് ഈ സാധനങ്ങളൊക്കെ കിട്ടുന്നത് കേട്ടോ. എന്നിട്ട് ആൾ ചോദിക്കുകയാണ് ചോറ് ഇനി വേണോന്ന്. അപ്പോൾ ഇത്രയും സാധനം കണ്ടിട്ട് തന്നെ എൻ്റെ വയറ് നിറഞ്ഞു.
ഈശ്വര, ഇത്രയധികം ഫുഡ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ഫുഡുണ്ട്. എല്ലാം കൂടെ ഓർഡർ ചെയ്താൽ കഴിച്ചു തീർക്കാൻ പറ്റില്ല. എന്നാലും ഇതന്നെ കഴിച്ചു തീർക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഒരു കിടിലം ബീഫായിരുന്നു. ഈ ബീഫിൻ്റെ ടേസ്റ്റ് ഞാൻ പറയണ്ട, അതേ ഇതിൻ്റെ തീർന്നപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ബീഫിൻ്റെ ഒരു ആരാധിക ഇവിടെ ഇരിക്കുന്നുണ്ട്. കിടിലം ബീഫാണ്. പിന്നെ ലഞ്ച് ഊണ് പറഞ്ഞിരുന്നു. ഇവരൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ കുറച്ച് ചോറ് എനിക്ക് വേണ്ടി ഇവിടെ എടുത്തു വെച്ചു. ഒരു ഉപ്പേരിയും ഒരു കറിയും ഒരു അച്ചാറും പപ്പടവും ഉണ്ട്. പിന്നെ അത് കൂടാതെ ഇതേ സാമ്പാറും പുളിശ്ശേരിയാന്ന് തോന്നണം കേട്ടോ. പുളിശ്ശേരി അല്ലേ അമ്മേ? പുളിശ്ശേരി അതുണ്ട്.
പുളിശ്ശേരി,
പ്ലസ് ഇതെന്താണെന്നറിയോ, ഇത് ഉണക്കക്കപ്പയാണ് കേട്ടോ.
കൊണ്ടാട്ടമുളക്.
ഞാൻ ആദ്യം വെച്ച് ഇത് പുഴുക്കാന്നാണ്. ഇതിൻ്റെ കൂടെ എനിക്കൊരു ഫിഷ് കറി പറയണമെന്നുണ്ട്, പക്ഷെ ഇതന്നെ മിക്കവാറും അത് ജാസ്തിയാവും, അതുകൊണ്ടാണേ. അപ്പോൾ ഇത് സാധാ കപ്പ, നമുക്ക് കപ്പ കിട്ടില്ലേ അത്. പിന്നെ ഇവിടെ ഒരു എക്സ്ട്രാ സാധനം ഉള്ളത് ഇതാണ് പുഴുക്ക്, കപ്പ പുഴുക്ക്. ഇത് ഞാൻ ടേസ്റ്റ് ചെയ്തില്ല, ഇത് രണ്ടും ഞാൻ ടേസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു സൈഡിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ this is my one of my favourite പിടി.
പിടിയും ബീഫും.
പിടിയും കോഴിയാണ് ശരിക്കും കോമ്പിനേഷൻ. ആ പ്ലേറ്റ് തരൂ കണ്ണാ. നമുക്ക് തൽക്കാലം പിടിയും ബീഫും ആക്കാം കോമ്പിനേഷൻ. ഓ, പിടി കണ്ടറിയാം കേട്ടോ, നല്ല ഇതുപോലെ ഇരിക്കണം പിടി. നമുക്കിതിലേക്ക് കുറച്ച് ബീഫിൻ്റെ ചാറ് ഒഴിക്കാം. ഇവിടെ വരാലുകറിയും കേരക്കറിയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാനിത് എങ്ങനെ കഴിച്ചു തീർക്കും.
Me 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 me.
Me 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 me. ഞാനും പൊന്നും കൂടെ കേട്ടോ ഒന്ന് ചെയ്യാൻ പോണത്.
ചൂടാ.
ഓ, സൂപ്പർ പിടി. എൻ്റെ പിടിയും കൊണ്ട് അവള് പോയേ. അപ്പം ഞാൻ വിചാരിച്ചു കള്ളപ്പത്തിൽ കുറച്ച് ബീഫിൻ്റെ ചാറ് മുക്കിയിട്ടൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. ആഹാ, ഇതൊക്കെ ഇനി ഒരു സാധനം ട്രൈ ചെയ്യണം കേട്ടോ. അത് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്. ഇതും പാത്തുവിന് വേണ്ടി ട്രിപ്പ് മേടിക്കണം കേട്ടോ. ഓ സൂപ്പർ പാത്തു കഴിച്ചൊക്കെ വേറൊരു ടേസ്റ്റ്.
I take.
ഓവറോൾ ഫുഡെല്ലാം കിടലാണ്. ഇനി ഞാനൊന്ന് കഴിക്കട്ടെ, എന്നിട്ട് വീഡിയോ എടുക്കാം കേട്ടോ, എനിക്ക് വിശക്കണം. അപ്പൊ അടുത്ത ഐറ്റം വന്നിട്ടുണ്ട്. എന്താണെന്നറിയോ, നല്ല കേരക്കറി. എനിക്കില്ലേ കപ്പ കണ്ടപ്പോൾ കുറച്ച് കേരക്കറി വേണം തോന്നി, അതുകൊണ്ടാണേ.
ചോറ്
ഇതിപ്പോൾ ഞാൻ ഏത് പ്ലേറ്റിലെടുക്കും? നമുക്ക് ഈ കപ്പയുടെ സൈഡിലേക്ക് അങ്ങ് ഒഴിക്കാം അല്ലേ. കുറച്ചൊഴിച്ചിട്ടുണ്ട് ഞാൻ, കാരണം ഇത് മുഴുവൻ കഴിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് കുറച്ചൊഴിച്ചിട്ട് ഇനി ഇങ്ങനെ അങ്ങോട്ട് ഇളക്കുക കൈയിട്ടിട്ട്.
കപ്പയും മീൻകറിയും മഴയും. ആഹാ. ഞാൻ ഒരു പ്ലേറ്റ് എടുക്കട്ടെ, ഒരു മിനിറ്റ്. പ്ലേറ്റ് സംഘടിപ്പിച്ചിട്ട് 3 കപ്പയും പ്ലേറ്റിൽ വിളമ്പിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മീൻകറി ഇതിലും ഇതിലും ഇതിലുമായിട്ടെടുക്കാം. ഇനി ഒരു കഷ്ണം മീൻ ഇത് അങ്ങ് പൊട്ടിച്ചെടുക്കാം. ആഹാ, നല്ല വലിയ പീസ് കേര കേട്ടോ. ചാറിൽ ഇങ്ങനെ മുക്കിയിട്ട്, ഇത് ഉണക്കക്കപ്പയാണേ. അപ്പോൾ ഉണക്കക്കപ്പ കൂട്ടി ആദ്യം കഴിച്ചു നോക്കാം. കപ്പ പുഴുക്കാണ്, ചക്കയല്ല കപ്പ. ആഹാ, എല്ലാം അടിപൊളിയാണ്. ഇനി ഒരാഴ്ച പറഞ്ഞിട്ടുണ്ട്, ഈ പിടി കഴിക്കാൻ നമ്മൾ സ്ഥിരമായി കേട്ട ഒരു കോമ്പൗണ്ട് പിടിയും കോഴി. അപ്പം ഞാനൊരു കോഴിക്കരോട് പറഞ്ഞിട്ടുണ്ട്, ഇത് വരട്ടെ കേട്ടോ. അപ്പം ഞാനേ ഇത്തിരി ചോറ്, എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഇത്തിരി ചോറുണ്ണണമല്ലോ. അപ്പം ചോറും മീൻകറിയും, ഇതെന്താണെന്നറിയോ, നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്, പിന്നെ കുറച്ച് സാലഡ്. എനിക്ക് ഇത്തിരി ബീഫ് കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ബീഫിൻ്റെ പാത്രമുള്ള കാലിയാക്കി. ആ, അപ്പം എൻ്റെ ചിക്കൻ കറി വന്നേ.
ചിക്കൻ കറിയാണ്.
ഓക്കെ, വേണ്ട വേണ്ട, ഇതന്നെ കൂടുതലല്ല.
ചോറ് വല്ലതും വേണോ? അതോ ഒന്ന് വേണമെന്ന് ബെല്ലടിച്ചേക്കണം കേട്ടോ.
Sure sure, okay. ഓ, എൻ്റെ ചിക്കൻ കറി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറിന് കുറച്ച് ചിക്കൻ കറി എടുത്തിട്ട് രണ്ടാമത് നമുക്ക് പിടിക്കെടുക്കാം. ആഹാ, ചിക്കൻ കറിയുടെ കളർ കണ്ടോ? അപ്പം ചിക്കൻ കറിയും ഫിഷ് കറിയും ചെമ്മീനും എല്ലാം വെച്ചിട്ട് ഞാൻ ദേ എൻ്റെ പ്ലേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു പപ്പടം ഉടച്ച്, പിന്നെ പപ്പടം തണുത്തു കേട്ടോ, ഉണ്ടോ ഒച്ചയൊന്നുമില്ല. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് ഫസ്റ്റ് ഒരു വാക്കി കഴിച്ചു നോക്കാം. ഇത് ഫിഷ് കറിയാണേ. ഞാൻ ട്രൈ ചെയ്യാത്ത ചിക്കൻ കറിയാണ്. ഓഹോ, സൂപ്പർ. എൻ്റെ ശനിയാഴ്ച അടിപൊളിയായിട്ടോ. രണ്ട് ചെമ്മീനോട് വയ്ക്കാം. പൊന്ന് കണ്ടാൽ പിന്നെ നമുക്ക് ചെമ്മീൻ കിട്ടില്ല.
ഒരു വൃത്തികെട്ട സൗണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ രണ്ട് ചെമ്മീൻ ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്.
ചെമ്മീൻ.
ഇവിടെ ചെമ്മീൻ, ഇവിടെ ചെമ്മീൻ.
അച്ഛോ, ഒറ്റയടിക്ക് രണ്ട്
ഓ, എന്തൊരു സാധനം.
ഇനി അച്ഛനെടുക്കാൻ പോകുന്ന അടുത്ത ചെമ്മീൻ.
എന്റെ ചെമ്മീൻ എവിടെ?
ആ, നമുക്ക് ചെമ്മീൻ്റെ ചാറ്, അവള് കഷ്ണം.
അത് കഴിയുമ്പോഴേക്ക് ഞാൻ എടുക്കും.
മറ്റേ സിനിമ പറഞ്ഞു നീ ചാറ് മുക്കി നക്കിയാ മതി അതുപോലെ നമുക്ക് ചെമ്മീൻ മേടിച്ച ചാറ്. അപ്പൊ വന്ന് വന്ന് ബീഫ് അതായി, നമുക്ക് ചാറ് പോലും തന്നെ ഇല്ല. ബീഫിന്റെ പ്ലേറ്റ് കണ്ടാ പേടിയാവും. അതുണ്ടോ, അണ്ട് നീക്കി വെച്ചേക്കോ, ഞങ്ങൾക്ക് കയ്യെത്താത്ത ദൂരത്ത് കണ്ടോ.
അല്ല, അതെ.
അപ്പുറത്തെ പിടിയിരിക്കണ്ടേ?
അത് നമ്മൾ എടുക്കാതിരിക്കാൻ നീക്കി വെച്ചേക്കാം.
അതുകൊണ്ട് പൂച്ച മുഴുവൻ അവളുടെ അടുത്താ.
അപ്പം ഞാനിതൊന്ന് പെട്ടെന്ന് കഴിച്ചെടുക്കട്ടെ, എന്നിട്ട് അടുത്ത സാധനം കാണിച്ചു തരാം കേട്ടോ. അപ്പം അടുത്ത ഞാൻ ട്രൈ ചെയ്യാൻ പോണ, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ എവർഗ്രീൻ കോംബോ ആയിട്ടുള്ള പിടി ഉണ്ടെങ്കിൽ എന്ത് വേണം? കോഴി വേണം. ഞാൻ കുറച്ചെടുക്കണുള്ളൂ കേട്ടോ, കാരണം ഇതെല്ലാം കൂടെ കഴിച്ചെൻ്റെ വയറ് ഇവിടെ വരെ നിറഞ്ഞു. എനിക്കൊരു പ്രത്യേകതയുണ്ട്, കാല് വരെ വയറാ
ന്യൂ ഇൻഫർമേഷൻ, ഇവിടെ വരെ വയറില്ല.
ഉണ്ട്, എനിക്ക് കാല് വരെ വയറാ. അപ്പം ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിത് ചിക്കൻ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അമ്മേ, ഹാ, ഭയങ്കര എരിയല്ല, പക്ഷെ അത്യാവശ്യം നല്ല ടേസ്റ്റും നല്ല അത്യാവശ്യം എരി. ഞാൻ ഇന്നലെ മാമന ഷാപ്പിൽ പോയിട്ട് പിടിയും കോഴിയും കഴിച്ചിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഒക്കെ പൂച്ച എന്നോട് കളിക്കരുത്.
അപ്പുറത്തെ വീട്ടിലൊരു പൂച്ച അവിടെ കറങ്ങി നടക്കുന്നുണ്ട്, അതാണ് പാത്തൂട്ടനെ എഴുന്നേറ്റ് നടക്കണേ. കാര്യം പൂച്ചയെ ഭയങ്കര ഇഷ്ടമൊക്കെയാണ്, പക്ഷേ ഈ പൂച്ചയെ കണ്ടപ്പോൾ തൊട്ട് ഇത്തിരി പേടിയാ.
നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് ഇത് വിച്ചേട്ടനാണ്, വിച്ചേട്ടൻ ഇവിടുത്തെ ഓൾനോളാണ്. വിച്ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കും കേട്ടോ, ഫുഡൊക്കെ ഇഷ്ടമായോ, വേറെ എന്തെങ്കിലും വേണോ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കും. മറ്റേ നമുക്ക് സെർവ് ചെയ്ത കുട്ടിയും ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കും കേട്ടോ.
അയ്യോ, പക്ഷെ നമ്മൾ തളരരുത് രാമൻകുട്ടി, തളരരുത്.
തളരാതെ ഭക്ഷണം കഴിക്കണം.
അതെ അതെ, തളരാതെ ഭക്ഷണം കഴിക്കുന്ന ആളെ നോക്കൂ. അമ്മ ഷാപ്പിൽ വന്നിട്ട് കള്ള് കുടിക്കാതെ കള്ളപ്പം കഴിച്ച് ഫിറ്റായി എന്ന് പറയണേ. ആഹാ.
ഇത് ഇവിടുത്തെ മെനു കാർഡിൻ്റെ ഒരു സാമ്പിളാണ്. ഇതൊന്നും അല്ല, ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ഫെസിലിറ്റി ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ കൂടാരങ്ങളുണ്ട്. ഞാൻ തുടക്കം പറഞ്ഞില്ലേ, റെയിൻബോ സ്റ്റൈലിൽ കുറേ കൂടാരങ്ങളുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമുക്കിങ്ങനെ ഫാമിലി ആയിട്ട് വന്നിരിക്കണം. സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട് പല ടൈപ്പ്. പിന്നെ ഇതുപോലെ AC റൂംസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ പ്രൈവസി വേണമെങ്കിൽ ഇതുപോലെ AC rooms available ആണ്. അങ്ങനത്തെ 2 റൂമുണ്ട്. പിന്നെ ഇവരാണ് ഇവിടുത്തെ പാചക റാണികൾ, ഉഷ ചേച്ചിയും ശാന്ത ചേച്ചിയും. നമ്മളിന്ന് കഴിച്ച സ്വാദുള്ള എല്ലാ ഭക്ഷണത്തിൻ്റെയും കൈപ്പുണ്യം ഇവരാണ് കേട്ടോ. ഇവരാണ് ഇതെല്ലാം കുക്ക് ചെയ്തത്. ഈ ഡ്രിസിൽ ചെയ്യുന്ന ഈ ഒരു കൂടാരത്തിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ, ഈ ഹട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര രസമാണ്. നല്ല ചൂട് ഫുഡും ഇങ്ങനെ ഫുൾ ടൈം മഴ പെയ്യുന്ന ഒരു ആംബിയൻസും അടിപൊളിയാണ്. ഞങ്ങൾ വന്നപ്പോൾ ചെറിയ മഴയുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ മഴയത്തിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. ഇത് ഈ സ്ഥലം എവിടെയെന്നറിയോ? നമ്മുടെ പാല രാമപുരത്ത് കൊണ്ടാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഏതൻ തോപ്പ്. അതാണ് ഈ ഷാപ്പിൻ്റെ പേര്. റോഡ് സൈഡിൽ തന്നെയാണ്. Location ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്. വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ, പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അധികം എന്താ പറയുക, നമുക്ക് ട്രാഫിക്കിലും ബ്ലോക്കിലും ഒന്നും കിടക്കണ്ട.
അപ്പം റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ 8 മണി തൊട്ട് വൈകുന്നേരം 8 മണി വരെയാണ് ഷോപ്പിൻ്റെ സമയം വരുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു വലിയ ഹോളും അവിടെ കള്ളും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി അല്ല നിങ്ങൾക്ക് പ്രൈവസി ആയിട്ട് അല്ലെങ്കിൽ ഒരു നിങ്ങൾ ഫാമിലി ആയിട്ടാണെങ്കിൽ പുറകിൽ ഞാൻ ആദ്യം കാണിച്ചില്ല അതുപോലത്തെ കൂടാരങ്ങളും നല്ല ഫുൾ ടൈം മഴ പെയ്യുന്ന ഹട്ടും AC റൂംസും അങ്ങനെ ഒരുപാട് ഒരുപാട് ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഇതൊക്കെ കൂടാതെ ഇവിടുത്തെ അടിപൊളി ഫുഡാണ്. ഫുഡ് ഭയങ്കര അഫോർഡബിളുമാണ്. അപ്പോൾ എല്ലാവരും വൺസ് ട്രൈ ചെയ്യൂ ഏദൻ തോപ്പ്. മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. ബൈ.